നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ ലീഗ് യു ഡി എഫ് വിട്ട് സി പി എമ്മിൽ എത്തുമെന്ന് കരുതി കുറെ പായസമുണ്ടു. ലീഗിനറിയാം സി പി എമ്മിൽ എത്തിയാൽ kerala കോൺഗ്രസിന്റെ അവസ്ഥയാകുമെന്ന്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയതാണ് E P Jayarajan. പാർട്ടി മാറി വരുന്നവർക്ക് എല്ലാ സ്ഥാനവും കൊടുക്കുന്ന ശീലമാണല്ലോ ഇപ്പോൾ സി പി എമ്മിന്. അങ്ങനെ ആ പരിപ്പും വെന്തില്ല. ദുഃഖഭാരത്തിലാണ് e p jayarajan. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന പ്രയോഗം അറുപഴഞ്ചനാണെങ്കിലും കോൺഗ്രസും muslim league ഉം അതിന് പുതുജീവൻ നൽകി ഇന്ന് ആ ചൊല്ല് അന്വർത്ഥമാക്കിയെന്ന് പരിഹസിച്ച് ശക്തിധരൻ. ഇല്ലാത്ത മൂന്നാം സീറ്റാണ് ഇടതുപക്ഷം ഇരുട്ടിൽ തപ്പി വിഡ്ഢികളായതെന്ന് വ്യക്തമായി. മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ സമയോചിതമായി ഇടപെട്ട് പരിഹാരം കാണുന്നില്ല എന്നത് ലീഗിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ ഉണ്ടായതല്ല, ഇടതുപക്ഷമാണ് അതിന് മുറവിളി കൂട്ടിയത്. കലുഷിതമായ അന്തരീക്ഷത്തിന്റെ കാളിമ അന്തരീക്ഷത്തിൽ തങ്ങി നിന്നുവെങ്കിലും നേതൃത്വപരമായ മികവിലും പക്വതയിലും റോൾ മോഡലുകളാകാനും തങ്ങൾക്ക് കഴിയുമെന്ന് യു ഡി എഫ് ഇതോടെ തെളിയിച്ചു കാണിച്ചു. എല്ലാം ശുഭമായി എന്ന് കരുതുന്നത് അതിശയോക്തിയാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നതാണ് ചിലരുടെ ശരീരഭാഷ എന്നതിൽ തർക്കമില്ല. ഉമിത്തി പോലെ എന്തോ ഉള്ളിൽ നീറുന്നു എന്ന് വേണമെങ്കിൽ സംശയിക്കാം. ഇത് പാഠമാകേണ്ടത് ഇടതുപക്ഷത്തിനാണ്. മലപ്പുറത്ത് മുന്തിരിക്കുലകൾ പഴുത്തു കിടക്കുന്നത് കണ്ട് മട്ടന്നൂരിൽ നിന്ന് അത് പിടിക്കാൻ ചാടിയാൽ വൃഥാവിലാകും എന്നതിന് ഒരു പാഠം കൂടിയാണിത്. പാലുകുടി മാറാത്ത കുട്ടികളുടെ പിന്നാലെ ഇ പി ജയരാജനെ പോലൊരു കൊമ്പൻ ഇറങ്ങരുതായിരുന്നു. അതാണ് ഇതിൻ്റെ പാഠം. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. E p jayarajan ഇപ്പോഴും പക്ഷെ കരച്ചിലിലാണ്. ലീഗിനെ തഴഞ്ഞേ എന്നും പറഞ്ഞാണ് കരച്ചിൽ. ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിനെ കോൺഗ്രസ് വട്ടം കറക്കുന്നുവെന്ന് എൽ ഡി എഫ് ഇപ്പോഴും പറയുന്നത്. മൂന്ന് സീറ്റിൽ കൂടുതൽ ലീഗിന് അവകാശമുണ്ടെന്നാണ് L D F convener E P Jayarajan പ്രതികരിച്ചത്. കോൺഗ്രസ് ലീഗിനെ ഭയപ്പെടുത്തുകയാണ്, ലീഗിന് അർഹതപ്പെട്ടത് കിട്ടുന്നില്ല എന്നും e p jayarajan പത്തനംതിട്ടയിൽ പറഞ്ഞത്. സമരാഗ്നിയിൽ ലീഗിനെ കോൺഗ്രസ് അടുപ്പിക്കുന്നില്ല. ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാണിത്. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനുള്ള ശക്തിയില്ല. ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ സീറ്റുകൾ കിട്ടുമെന്നും e p jayarajan പറഞ്ഞു. വാർത്താ സമ്മേളനത്തിനിടെ കെ സുധാകരൻ നടത്തിയ അസഭ്യ പ്രയോഗത്തെയും e p jayarajan പരിഹസിച്ചു. എന്ത് അസഭ്യവും പറഞ്ഞു കഴിഞ്ഞ് ഒടുവിൽ സഹോദരങ്ങളെന്ന് പറയും, അതാണ് കോൺഗ്രസ് എന്ന് e p jayarajan വിമർശിച്ചു. ചവിട്ടും കുത്തുമേറ്റ് പരിഹാസ്യരായി കഴിഞ്ഞുകൂടണോ എന്ന് ലീഗ് ആലോചിക്കട്ടെ എന്നായിരുന്നു e p jayarajan മുൻപ് പറഞ്ഞത്. തീർച്ചയായും അവരത് ചിന്തിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. കോൺഗ്രസ് കാണിക്കുന്ന നെറികേടിൽ ലീഗ് അണികൾ ക്ഷുഭിതരാണ്. മുസ്ലിം ലീഗിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രണ്ട് സീറ്റുകളുണ്ട്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അവർ പരിഗണിക്കപ്പെടണമോ എന്നത് അവരുടെ മുന്നണിയുടെ പ്രശ്നമാണ്.
തങ്ങൾക്ക് തോന്നുന്നത് ലീഗിനെ പരിഗണിക്കണമെന്നാണ്. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വത്തിന്റെ ഭാഗമായാണ് ലീഗിനെ ഒറ്റപ്പെടുത്തുന്നതെന്നും ജയരാജൻ വിമർശിച്ചു. ഇത് ആർ എസ് എസ് അജണ്ടയുടെ ഭാഗമാണ്. ലീഗിന് ജനങ്ങളോട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളോട് ബാധ്യതയുണ്ടെങ്കിൽ ശരിയായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് കഴിയട്ടെ, ജയരാജൻ പറഞ്ഞു. ഇടതുമുന്നണി ശക്തരാണെന്നും E P jayarajan പറഞ്ഞത്. നിലവിൽ ഒരു ജാഥയുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുകയല്ലേ? യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുന്നണി നടത്തുന്ന യാത്ര കോൺഗ്രസിന്റെ ജാഥയായി നടത്താൻ പാടുണ്ടോ? മുസ്ലിം ലീഗിനെ അടുപ്പിച്ചോ? എന്തുകൊണ്ടാണ് അവരെ അടുപ്പിക്കാത്തത്? അതൊരു തരം സമീപനമാണ്. ഇത്തരം സമീപനവുമായി അവർ ആലപ്പുഴയിലെത്തിയപ്പോൾ എന്തായി? നേതാക്കൾ തമ്മിൽ അടുത്തത് അടി നടക്കും. ഇപ്പോൾ തെറിയേ വന്നിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ രക്ഷപ്പെടാം. ഇതായിരുന്നു ജയരാജൻ പറഞ്ഞത്. പക്ഷേ ഇത്രയൊക്കെ വെച്ച് അലക്കിയിട്ടും ലീഗ് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല സി പി എമ്മിനെ. നല്ല അടിയാണ് കിട്ടിയത്.